ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
എട്ടാം ക്ലാസ് കേരളപാഠാവലി യൂണിറ്റ് അഞ്ച് വിത്തും വിത്തവും അധ്യായം രണ്ട് കൃഷി. ഈ അധ്യായത്തിൽ നമ്മൾ സെബാസ്റ്റ്യന്റെ കൃഷിക്കാരൻ എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കൃഷി എന്ന ഭാഗമാണ് പഠിക്കുന്നത്. ഈ അധ്യായത്തിന്റെ വിശകലനവും പാഠഭാഗ പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. വീഡിയോ മുഴുവനായി കാണാനും പാഠഭാഗ പ്രവർത്തനങ്ങൾ എഴുതിയെടുത്ത് കൃത്യമായി പഠിക്കാനും ശ്രദ്ധിക്കുക. നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. കവിതയുടെ മുന്നോടിയായി രണ്ട് വരികൾ നൽകിയിട്ടുണ്ട്, അതൊന്ന് നോക്കുക. മനവും കരവും കൈകോർക്കുമ്പോൾ മണ്ണിൽ സ്വർഗം വിളയുന്നു. ഇത് കൃഷിയെക്കുറിച്ച്, കൃഷി എന്ന് പറയുന്ന പ്രവർത്തനത്തിൽ ഉണ്ടാവേണ്ടുന്ന അർപ്പണബോധത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന വരികളാണ്. അതായത് ഒരു കൃഷി ചെയ്യുന്നയാൾ ആ വിളയെക്കുറിച്ച്, എന്തിനം കൃഷിയാണ് ചെയ്യാൻ പോകുന്നത്, അതിൻ്റെ തരം ഏതാണ്, ഏത് സീസണിലാണത് കൃഷി ചെയ്യേണ്ടുന്നത്, അതിനെ വിജയിപ്പിച്ചെടുക്കാൻ എത്രമാത്രം അധ്വാനിക്കേണ്ടിയിരിക്കുന്നു, അതിൻ്റെ കൃഷി രീതികൾ, അതിൻ്റെ വളപ്രയോഗങ്ങൾ, അതിനെങ്ങനെയൊക്കെ പരിചരണം കൊടുക്കണം, എങ്ങനെയാണ് ജലസേചനം നടത്തേണ്ടുന്നത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, വളരെ ആത്മാർത്ഥതയോടുകൂടി ആയിരിക്കണം ആ ജോലി ചെയ്യാനുള്ളത്. അങ്ങനെ പൂർണ്ണ മനസ്സോടുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി മണ്ണിൽ പണിയെടുക്കുമ്പോൾ എന്തുണ്ടാകുന്നു? നൂറുമേനി കൊയ്യാൻ സാധിക്കുന്നു. അതായത് ആ വിളവ് നല്ല രീതിയിൽ ലഭിക്കുന്നു. അങ്ങനെ മണ്ണിൽ സ്വർഗം വിളയിച്ചെടുക്കുന്നവരാണ് ആര്? കൃഷിക്കാർ. ഞാൻ ആദ്യം ഈ കവിതയൊന്ന് വായിക്കാം, അതിനുശേഷം വിശകലനം ചെയ്യാം. ശ്രദ്ധിക്കുക. കൃഷി. ഉള്ളം കൈയിൽ നെൽകൃഷി ചെയ്യുന്ന ഒരാളുണ്ടത്രേ. നൂറ്റാറു വയസ്സ്, എൺപതേ തോന്നിക്കൂ. അരോഗ ദൃഢഗാത്രൻ. മൂന്നേക്കർ നിലമുണ്ടായിരുന്നത്രേ. കുറെ കടം കൊണ്ടുപോയി. ബാക്കി റോഡ് വികസനം വിഴുങ്ങി. പുലരും മുമ്പ് ഉണരുന്നു. നിവർത്തിയ കൈവെള്ളയിൽ കലപ്പ ഇറക്കുന്നു, ഉഴുകുന്നു, വിതയ്ക്കുന്നു, വളമിടുന്നു. ഞാറുകൾ പറിച്ചു നടുന്നു, വെള്ളം തേവുന്നു. കൊക്കും എരണ്ടയും തവളയും അതിൽ നിറയുന്നു. വെയിൽ ചായുമ്പോൾ വിളഞ്ഞുകിടക്കുന്ന പാടശേഖരം ഒറ്റയ്ക്ക് കൊയ്യുന്നു. മെതിയും മറ്റും സന്ധ്യയ്ക്കാണ്. രാത്രിയിൽ അയാൾ സ്വന്തം കയ്യിൽ വിളയിച്ചെടുത്ത പുന്നെല്ലരിയുടെ കഞ്ഞി ആ കയ്യാൽ തന്നെ കോരി കുടിക്കുന്നു. ഒരിക്കൽ അയാളെ ചെന്നു കണ്ടു. രാത്രി കഞ്ഞികുടി കഴിഞ്ഞ് അയാൾ ഉറങ്ങാനൊരുങ്ങുന്നു. മങ്ങിയ വെളിച്ചത്തിൽ ആ ഉള്ളം കൈ, കൊയ്തുകഴിഞ്ഞ വിശാലമായ പാടശേഖരങ്ങൾ, ചില കൊറ്റികൾ, തവളകളുടെ കരച്ചിൽ. കൃഷിക്കാരൻ സെബാസ്റ്റ്യൻ. നമുക്ക് നോക്കാം എന്താണിതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന്. ആദ്യം ഞാനൊന്ന് സാമാന്യമായിട്ട് പറയാം, അതിനുശേഷം വിശകലനം ചെയ്യാം. ഇതൊരു പഴയകാല കർഷകനെ കുറിച്ച് പറയുന്ന ഒരു കവിതാഭാഗമാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലത്ത് കൃഷിക്ക് യന്ത്ര സംവിധാനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം മനുഷ്യർ തന്നെ മനുഷ്യാധ്വാനം കൊണ്ട് അവരുടെ കൈകൾ കൊണ്ട് തന്നെ ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി കാളകളും മറ്റും ഉണ്ടായിരുന്നു. മൃഗങ്ങളെയും അവർ ഉപയോഗിച്ചിരുന്നു. കലപ്പ ഉപയോഗിച്ചും കാളകളെ കൊണ്ട് നിലമുഴുതും പിന്നെ സ്വന്തം കൈകൾ കൊണ്ട് കൊത്തിക്കിളച്ചുമൊക്കെയാണ് അവർ മണ്ണ് പാകപ്പെടുത്തിയിരുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള ശാരീരിക അധ്വാനം വേണ്ടുന്ന ഒന്നായിരുന്നു പണ്ടുകാലത്ത് കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പാടശേഖരം പാട്ടത്തിനെടുക്കുകയോ അല്ലെങ്കിൽ സ്വന്തമായി കൃഷി ചെയ്യാൻ ഉണ്ടായിരിക്കുകയോ ചെയ്യുന്ന ഒരു വ്യക്തി, അയാൾ നന്നായി അധ്വാനിച്ചാൽ മാത്രമേ ആ പാടത്ത് നിന്നും നല്ല രീതിയിലുള്ള വിളവുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇന്നത്തെ പോലെ ജലസേചനത്തിന് പമ്പുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സ്വന്തം കൈകൾ കൊണ്ട് വെള്ളം കോരിയെടുത്തു കൊണ്ടുവന്ന് പാടത്തൊഴിക്കുന്ന രീതിയും ചക്രം ചവിട്ടി വെള്ളം തേവുന്ന രീതിയും ഒക്കെയാണ് അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൃഷി എന്ന് പറയുന്നത് മനുഷ്യാധ്വാനത്തിൽ അടിയുറച്ച ഒരു പ്രവർത്തനമായിരുന്നു അന്ന്. അപ്പോൾ അന്നത്തെ കാലത്തെ ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഒരു കൃഷിക്കാരനെ കുറിച്ച്. അദ്ദേഹം എങ്ങനെയുള്ള ആളാണ്? രാവിലെ അതിരാവിലെ ഉണരുകയും പാടത്തേക്ക് പോവുകയും കൃഷിക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും സ്വന്തം അധ്വാനത്തിലൂടെ സ്വന്തം കൈകളിലൂടെയും കാലുകളിലൂടെയും അദ്ദേഹം നിറവേറ്റുകയും ചെയ്യുകയും രാത്രി വൈകി വീട്ടിൽ തിരിച്ചെത്തി തൻ്റെ അധ്വാനത്തിന്റെ ഫലമായി കിട്ടിയ നെല്ലുകൊണ്ട് കുത്തി അരിയാക്കി അതിനെ കഞ്ഞി വെച്ച് കുടിച്ച് സംതൃപ്തിയോടുകൂടി ഉറങ്ങുകയും ചെയ്യുന്ന ഒരു കർഷകനെയാണ് നമ്മളിവിടെ കാണുന്നത്. പകല് മുഴുവൻ അധ്വാനിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല ക്ഷീണവും ഉണ്ടായിരിക്കും. വളരെ ആയാസകരമായ ഒരു പ്രവൃത്തിയിലാണല്ലോ അദ്ദേഹം ഏർപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണത്തോടുകൂടി വന്നു കയറി ദേഹമൊക്കെ വൃത്തിയാക്കി കിട്ടിയ അന്നം പാകം ചെയ്ത് കഴിച്ച് സംതൃപ്തിയോടുകൂടി പ്രകൃതിയിൽ ലയിച്ച് പ്രകൃതിയോട് ചേർന്ന് നല്ല ഉറക്കമുറങ്ങി ഉണർന്ന് എണീറ്റ് വരുന്ന ഒരു മനുഷ്യ ജീവിതം കൂടിയാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. നമുക്ക് കവിതയൊന്ന് വായിച്ച് വായിച്ച് വിശകലനം ചെയ്ത് പോകാം. നോക്കിക്കോളൂ. ഉള്ളം കൈയിൽ നെൽകൃഷി ചെയ്യുന്ന ഒരാളുണ്ടത്രേ, നൂറ്റാറ് വയസ്സ്. അതായത് ഉള്ളം കൈയിൽ നെൽകൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത്രമാത്രം സൂക്ഷ്മതയോടുകൂടി അത്രത്തോളം ശ്രദ്ധയോടുകൂടി പൊന്നുപോലെയാണ് ആ കൃഷിയെ അല്ലെങ്കിൽ ആ പാടശേഖരത്തെ പരിപാലിച്ചിരുന്നത് എന്നർത്ഥം. മറ്റൊരർത്ഥം കൂടിയുണ്ട്. ആ പാടശേഖരത്തിലെ എല്ലാ ജോലികളും അദ്ദേഹത്തിന്റെ കൈകൾ കൊണ്ട് അധ്വാനിച്ച് തൂമ്പ കൊണ്ട് കിളച്ചും കലപ്പ കൊണ്ട് ഉഴുതുമൊക്കെ അദ്ദേഹം തന്നെയാണ് ചെയ്തിരുന്നത്. അത്രത്തോളം ശ്രദ്ധയോടുകൂടി കൃഷി ചെയ്തിരുന്ന ഒരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇന്ന് എത്ര വയസ്സുണ്ടെന്നാണ് പറയുന്നത്? നൂറ്റിയാറ് വയസ്സ് ഉണ്ട്. പക്ഷെ കണ്ടാൽ എൺപതേ തോന്നിക്കൂ.
ഒന്ന് ഓർത്തു നോക്കൂ, പത്തിരുപത് വയസ്സ് കുറവ് തോന്നിക്കുന്നു അദ്ദേഹത്തിന്. കാരണം എന്താണ്? നന്നായി അധ്വാനിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് വളരെ ആരോഗ്യമുള്ള ഒരു ശരീരമാണ് ഉള്ളത്. ഇപ്പൊ നമ്മൾ ഇന്നത്തെ കാലത്ത് ആരോഗ്യമുണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ പലതരത്തിലുള്ള വ്യായാമങ്ങളും മറ്റും ചെയ്യാറുണ്ടല്ലേ? ഓടാനും ചാടാനും നീന്താനും ജിമ്മിലുമൊക്കെ പോയി നമ്മൾ ആരോഗ്യമുണ്ടാക്കാറുണ്ട്. നമ്മൾ ബലമുള്ള ഒരു ശരീരം ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അന്നത്തെ കാലത്തെ കർഷകനായ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വ്യായാമമൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം ചെയ്യുന്ന കൃഷിപ്പണി ഒന്ന് തന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിന് ആവശ്യത്തിനുള്ള ആയാസം കൊടുത്തിരുന്നു. അരോഗ ദൃഢഗാത്രൻ. അരോഗ ദൃഢഗാത്രൻ എന്ന് പറഞ്ഞാൽ രോഗങ്ങളില്ലാത്ത ദൃഢമായ ആരോഗ്യത്തോടു കൂടിയ ശരീരമുള്ളവനാരോ അവനാണ് അരോഗ ദൃഢഗാത്രൻ. ഓക്കെ, അതായത് വളരെ ഫിറ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ശരീരമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. മൂന്നേക്കർ നിലമുണ്ടായിരുന്നത്രേ. കുറെ കടം കൊണ്ടുപോയി. കൃഷി എന്ന് പറയുന്നത് ഒരിക്കലും എപ്പോഴും ലാഭം തരുന്ന ഒരു ജോലിയല്ല, ഒരു വരുമാന മാർഗമല്ല. ഒരുപാട് നഷ്ടസാധ്യതകൾ അതിനുണ്ട്. നെൽകൃഷി തന്നെ നമുക്ക് നോക്കാം. ആവശ്യത്തിന് വെള്ളവും വെളിച്ചവും വളവുമൊക്കെ ആവശ്യമുള്ള ഒന്നാണ് നെൽകൃഷി. എന്നാൽ കാലം തെറ്റി ഒരു വലിയ മഴ പെയ്താൽ എന്ത് സംഭവിക്കും? ഞാറുകളെല്ലാം വെള്ളത്തിൽ കിടന്ന് ചീഞ്ഞ് നശിച്ചു പോകും. ഇനി മഴ തീരെ ലഭിച്ചില്ലെങ്കിലോ? അപ്പോഴും വെള്ളത്തിന്റെ ദൗർലഭ്യം കൊണ്ട് ഞാറുകൾ ഉണങ്ങി പാടം വിണ്ടുകീറി നശിച്ചു പോകും. അപ്പോൾ എങ്ങനെയാണെങ്കിലും പ്രകൃതിയുടെ കനിവ് എന്ന് പറയുന്നത് കൂടി നെൽകൃഷിക്ക് ആവശ്യമാണ്. പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൃഷിയെ നഷ്ടത്തിലേക്ക് നയിക്കും. അങ്ങനെ നഷ്ടമുണ്ടാകുമ്പോൾ അത് നികത്താൻ വേണ്ടി ഭൂമിയുടെ ഒരു ഭാഗം മുറിച്ചു വിറ്റ് ആ പൈസ കൊണ്ട് അടുത്ത കൃഷിക്ക് ആവശ്യമായ സാധനങ്ങൾ നിർമ്മിച്ചെടുക്കുക അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഓരോ കർഷകരും ചെയ്തിരുന്നത്. അങ്ങനെയാണ് കുറെ കടം കൊണ്ടുപോയി എന്ന് പറയുന്നത്. ബാക്കിയോ റോഡ് വികസനം വിഴുങ്ങി. ഈ പാടശേഖരത്തിന്റെ അരികത്തുകൂടി കടന്നുപോയ റോഡ്, ആ റോഡ് വരുന്നതോടുകൂടി കുറെ ഭാഗം എന്ത് ചെയ്തു? അവര് റോഡാക്കി മാറ്റി. ആ പാടശേഖരത്തെ മണ്ണിട്ട് നികത്തി അവിടെ ടാർ ചെയ്ത് റോഡ് വികസനം വന്ന് അതും പോയി. അങ്ങനെ വന്നപ്പോൾ അങ്ങനെയും കുറെ ഭൂമി ഈ കർഷകന് നഷ്ടപ്പെട്ടു. എങ്കിലും ഇന്നും അയാൾക്ക് കൃഷി ചെയ്യാൻ കുറച്ച് സ്ഥലം ബാക്കിയുണ്ട്. പുലരും മുമ്പ് ഉണരുന്നു. അദ്ദേഹം അതിരാവിലെയാണ് ഉണരുന്നത്. നിവർത്തിയ കൈവെള്ളയിൽ കലപ്പ ഇറക്കുന്നു എന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാടശേഖരത്തെ ഉള്ളം കൈയിലാണ് കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു, അത്രമാത്രം സൂക്ഷ്മതയോടുകൂടി. അങ്ങനെയുള്ള ആ പാടശേഖരത്തിലേക്ക് സ്വന്തം കൈകൾ കൊണ്ട് കലപ്പയുമായി ഉഴാനായി അദ്ദേഹം ഇറങ്ങി തിരിക്കുന്നു. അതിരാവിലെയാണെന്ന് ഓർക്കണേ. ഉഴുകുന്നു. എന്ത് ചെയ്യുന്നു? മണ്ണൊക്കെ ഇളക്കി മറിച്ച് ഉഴുന്നു.
വിതയ്ക്കുന്നു. അതിലേക്ക് വിത്ത് വിതയ്ക്കുന്നു. നന്നായി ഇളക്കി പാകപ്പെടുത്തിയ മണ്ണിലേക്ക് വിത്ത് വിതയ്ക്കുന്നു. ഇനി ചിലയിടങ്ങളിലൊക്കെ വിതച്ചതൊക്കെ വിളഞ്ഞു നിൽപ്പുണ്ട്, അല്ലെങ്കിൽ കുരുത്തു നിൽപ്പുണ്ട്. അവിടെയൊക്കെ ചെന്ന് എന്ത് ചെയ്യുന്നു? വളമിട്ട് കൊടുക്കുന്നു. അവയ്ക്ക് മുകളിലേക്ക് വളർന്നു വരുന്നതിന് ആവശ്യമായ വളമിട്ട് കൊടുക്കുന്നു. അപ്പോൾ പാടശേഖരത്തിലെ ചില സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ ചെന്ന് എന്ത് ചെയ്യുന്നു? ഉഴുന്നു. അതിനുശേഷം അവിടെ വിത്ത് വിതയ്ക്കുന്നു. വിതച്ച വിത്ത് മുളച്ചു നിൽക്കുന്ന സ്ഥലങ്ങളിൽ പോയി വളമിട്ട് കൊടുക്കുന്നു. ഇനി ഈ വളർന്നു നിൽക്കുന്ന ഞാറുകളുള്ളതിനെ പറിച്ച് പറിച്ച് നടുന്നു. വെള്ളം തേവുന്നു. പാളയിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുകയോ അല്ലെങ്കിൽ ചക്രം ചവിട്ടുകയോ ചെയ്തുകൊണ്ട് ആ പാടശേഖരത്തേക്ക് ഈ വളർന്നു നിൽക്കുന്ന ഞാറുകൾക്ക് വെള്ളം കിട്ടുന്ന തരത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. കൊക്കും എരണ്ടയും തവളയും അതിൽ നിറയുന്നു. അങ്ങനെ പാടശേഖരത്ത് വെള്ളം നിറഞ്ഞ് കിടക്കുമ്പോൾ, വെള്ളം നിറയുക എന്ന് വെച്ചാൽ കൃഷിക്ക് എപ്പോഴും ആവശ്യത്തിനുള്ള ഒരു ഈർപ്പം പാടത്തിൽ സൂക്ഷിക്കേണ്ടുന്നതുണ്ട്. അപ്പോ ആ ഒരു ഈർപ്പം, ആ ഒരു വെള്ളക്കെട്ട് അവിടെ നിറഞ്ഞു കഴിയുമ്പോൾ അവിടേക്ക് കൊക്ക്, എരണ്ട തുടങ്ങിയ പക്ഷികൾ വരുന്നു. എരണ്ട എന്ന് പറയുന്നത് താറാവിനത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ് കേട്ടോ. അപ്പോൾ ഈ കൊക്കും എരണ്ടയും പിന്നെ തവളയും ഒക്കെ അതിൽ വന്ന് നിറയുന്നു. വെയിൽ ചായുമ്പോൾ വിളഞ്ഞു കിടക്കുന്ന പാടശേഖരം ഒറ്റയ്ക്ക് കൊയ്യുന്നു. ഇനി ചിലയിടങ്ങളിൽ നെല്ലിങ്ങനെ വിളഞ്ഞു കിടപ്പുണ്ട്. അതൊക്കെ എപ്പോഴാണ് കൊയ്യുക? വെയിലൊന്ന് ചാഞ്ഞു കഴിയുമ്പോൾ പാടത്തേക്കിറങ്ങി ഈ നെല്ലെല്ലാം കൊയ്യുന്നു. മെതിയും മറ്റും സന്ധ്യയ്ക്കാണ്. ഇനി അങ്ങനെ കൊയ്തെടുക്കുന്ന നെല്ലിനെ ഒറ്റ കെട്ടുകളായി കെട്ടി കെട്ടി മാറ്റിവെക്കും. എന്നിട്ട് ഈ കെട്ടുകൾ എടുത്തു കൊണ്ടുപോയി സന്ധ്യാസമയത്താണ് മെതിക്കുന്നത്. ഇതിനെ ബലത്തിൽ നിലത്തിട്ടടിച്ച് കതിരിലുള്ള നെന്മണികളെ വേർതിരിക്കുന്നതിനെയാണ് മെതിക്കൽ എന്ന് പറയുക. അങ്ങനെ പാടത്ത് നിന്ന് വിളഞ്ഞുകിടക്കുന്ന നെല്ലുകളെ കൊയ്തെടുത്ത് അവയെ കെട്ടുകളാക്കി മാറ്റി ഈ കെട്ടുകൾ ഈ കെട്ടുകൾ സന്ധ്യ കഴിഞ്ഞതിന് ശേഷം മെതിച്ചെടുക്കുന്നു. രാത്രിയിൽ അയാൾ സ്വന്തം കയ്യിൽ വിളയിച്ചെടുത്ത പുന്നല്ലരിയുടെ കഞ്ഞി ആ കയ്യാൽ തന്നെ കോരിക്കുടിക്കുന്നു. തന്റെ കൈകൊണ്ട് തന്നെ ഉൽപ്പാദിപ്പിച്ച നെല്ല് അതിനെ പുഴുങ്ങി ഉണക്കി അരിയാക്കി ആ അരിയെ കഞ്ഞി വെച്ച് അയാൾ വൈകുന്നേരം സമാധാനത്തോടുകൂടി സംതൃപ്തിയോടുകൂടി കുടിക്കുന്നു. അയാൾ കഴിക്കുന്ന ഓരോ അരിമണിയിലും അയാളുടെ അധ്വാനമുണ്ടല്ലേ? അപ്പോൾ അത്രമാത്രം സംതൃപ്തിയോടുകൂടിയാണ് കൃഷിക്കാരൻ ആ കഞ്ഞി കുടിക്കുന്നത്. ഒരിക്കൽ അയാളെ ചെന്നു കണ്ടു. നമ്മുടെ കവി പറയുകയാണ്, കവിക്കൊരിക്കൽ അയാളെ കാണണമെന്ന് തോന്നിയിട്ട് അവിടെ പോയി കണ്ടു. എപ്പോഴായിരുന്നു? രാത്രിയായിരുന്നു. കഞ്ഞികുടി കഴിഞ്ഞ് അയാൾ ഉറങ്ങാനൊരുങ്ങുന്നു. അപ്പോൾ പകല് മുഴുവൻ നല്ല അധ്വാനമുണ്ടായിരുന്നു. പാടം മുഴുവനും ഉഴുത് മെതിച്ച് അതിൽ വിത്ത് വിതച്ച് പിന്നെ വളമിട്ട് കൊയ്ത് മെതിച്ച് അങ്ങനെ ഒരുപാട് ഒരുപാട് കൃഷിപ്പണികളിലൂടെ കടന്ന് തളർന്നു പോയ ആ വൃദ്ധൻ വൈകുന്നേരം സ്വന്തം അധ്വാനത്തിന്റെ ഫലമായി ഉണ്ടായിരുന്ന ആ നെല്ല് കൊണ്ട് അതിനെ കുത്തി പുഴുങ്ങി അരിയാക്കി അതിനെ കഞ്ഞി വെച്ച് സംതൃപ്തിയോടുകൂടി കുടിച്ചിട്ട് ഉറങ്ങാൻ കിടക്കുകയാണ്. കഞ്ഞി കുടി കഴിഞ്ഞ് അയാൾ ഉറങ്ങാനൊരുങ്ങുന്നു. മങ്ങിയ വെളിച്ചത്തിൽ ആ ഉള്ളം കൈ, ഇക്കണ്ട പാടശേഖരം മുഴുവനും ഈ കാണുന്ന നിലയിൽ ഉഴുത് വിതച്ച് കൊയ്ത് മെതിച്ച് ഇത്രത്തോളം ആ പാടശേഖരങ്ങളെ എല്ലാ തരത്തിലും ഉപയോഗിച്ച ആ കൈകളിതാ ആ വെളിച്ചത്തിൽ കാണാൻ സാധിക്കുന്നു. കൊയ്ത്തു കഴിഞ്ഞ വിശാലമായ പാടശേഖരങ്ങൾ. പാടശേഖരങ്ങൾ ഇപ്പോ എങ്ങനെ കിടക്കുകയാണ്? കൊയ്ത്തൊക്കെ കഴിഞ്ഞ് വിശാലമായിട്ട് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒഴിഞ്ഞു കിടക്കുന്ന ഈ പാടശേഖരത്തിലൂടെ രാത്രി തണുപ്പാണ്, കാറ്റ് വരുന്നതൊക്കെ നിങ്ങൾ സങ്കല്പിച്ചു നോക്കുക. അയാൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയുന്ന അന്തരീക്ഷം. അവിടെ അവിടെയായി ചില കൊറ്റികൾ, ചിലയിടങ്ങളിലൊക്കെ കൊക്കുകൾ ഇങ്ങനെ നിൽപ്പുണ്ട്. തവളകളുടെ കരച്ചിൽ, പാടത്തെ വെള്ളത്തിലും മറ്റും കിടന്നിട്ട് തവളകളിങ്ങനെ കരയുന്നു. അപ്പോൾ വളരെ പ്രശാന്ത സുന്ദരമായ ഒരു രാത്രി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാല്ലേ. രാത്രി സമയമാണ്. വിശാലമായ പാടശേഖരം മുഴുവനും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നു. അവിടെ കൊക്കുകളും തവളകളും മാത്രമേയുള്ളൂ. അവിടെ ഒരു ഭാഗത്താണ് നമ്മുടെ വൃദ്ധന്റെ വീട്. അധ്വാനമെല്ലാം കഴിഞ്ഞ് ക്ഷീണിതനായി വീട്ടിലെത്തിയ വൃദ്ധൻ കഞ്ഞികുടിയെല്ലാം കഴിഞ്ഞ് സംതൃപ്തനായി മങ്ങിയ വെളിച്ചത്തിൽ ഉറങ്ങാൻ കിടക്കുകയാണ്. അയാളുടെ അധ്വാനത്തിന്റെ പ്രതീകമായ ആ ഉള്ളം കൈ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ സംതൃപ്തമായ ഒരു ജീവിതത്തിന്റെ സാക്ഷ്യം വഹിക്കുകയാണ് നമ്മുടെ കവി ഇവിടെ. പുലരും മുതൽ രാത്രി വരെ അധ്വാനിച്ച് സംതൃപ്തിയോടുകൂടി ആഹാരം കഴിച്ച് വളരെ ആരോഗ്യവാനായി സുഖമായി ഉറങ്ങാൻ കിടക്കുന്ന ഒരു കർഷകനെയാണ് കവി നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ കവിതയുടെ ആശയം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇതിനെ തുടർന്ന് ഈ പാഠഭാഗത്തിന്റെ പ്രവർത്തനങ്ങളാണ് വരുന്നത്. പാഠഭാഗ പ്രവർത്തനങ്ങൾ എഴുതിയെടുത്ത് കൃത്യമായി പഠിക്കാൻ ശ്രദ്ധിക്കുക. അവയെ മുൻനിർത്തി നിങ്ങളുടേതായ ഉത്തരങ്ങൾ രൂപീകരിക്കാനും ശ്രദ്ധിക്കണം.
കൃഷി എന്ന പാഠഭാഗത്തിനോടനുബന്ധമായി ചെറുകാടിന്റെ മണ്ണിന്റെ മാറിൽ എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള ഒരു ഭാഗം നൽകിയിട്ടുണ്ട്, ശ്രദ്ധിക്കുക. വിത്തും കൈക്കോട്ടും. കൊണ്ടേരന്റെ ശ്വാസഗതി ക്രമത്തിലായി. ഒരു പേടിസ്വപ്നം കണ്ട് ഞെട്ടിയുണർന്ന് കിടക്കുമ്പോൾ തലകാല അവബോധമുണ്ടായതുപോലെ കൊണ്ടേരൻ മൂപ്പിൽ നായരെ താണു തൊഴുത് തിരിച്ചു പോന്നു. അത്തിക്കോട്ടിലേക്ക് വേണ്ടി നട്ടുണ്ടാക്കിയ ഫലവൃക്ഷങ്ങളുടെ തയ്യുകളൊക്കെ എന്തു ചെയ്യണം? കൊണ്ടേരൻ കുറേയേറെ ആലോചിച്ചു. അടുത്ത കൊല്ലം ഒഴിഞ്ഞുകൊടുക്കേണ്ട ഭൂമിയിൽ പുലാത്തയ്യു വെച്ചാൽ ചക്കയിട്ടു തിന്നാൻ ആരാവും? ആ കർമ്മയോഗിയായ കൃഷിക്കാരൻ തീരുമാനിച്ചു. വെച്ചു പിടിപ്പിക്കുക തന്നെ. ആരാച്ചാൽ ചക്കയിട്ട് തിന്നോട്ടെ. വിത്തും കൈക്കോട്ടും കള്ളൻ ചക്കേട്ടു കണ്ടാമുണ്ടണ്ടാ കൊണ്ടെത്തിന്നോട്ടെ. ആ വിഷുക്കാലത്ത് പാടുന്ന പക്ഷിയുടെ ശബ്ദം കൊണ്ടേരനെ ആവേശം കൊള്ളിച്ചു. അത്തിക്കോട്ടിലേക്ക് നടന്നു. തളികപ്പപ്പാറയെ ഉള്ളിലാക്കിക്കൊണ്ട് ഒരു നാലുപറ വിത്തിന്റെ പറമ്പ് വളച്ചുകെട്ടി വളപ്പാക്കാൻ കൊണ്ടേരൻ തീരുമാനിച്ചു. ആലിന്റെ കൊമ്പുകൾ വെട്ടിക്കൊണ്ടുവന്നു തറയിട്ടു. വെട്ടിച്ചാരിയ മുള്ളുകൊണ്ട് കണ്ണടച്ചു. വേലി കെട്ടി. വേലിയുടെ അരികെ ഒന്നിടവിട്ട് മാവിൻ തൈകളും പ്ലാവിൻ തൈകളും നടാൻ കുഴികുത്തി കാച്ചിച്ചുട്ടു. മഴയും കാത്തിരുന്നു. മണ്ണിന്റെ മാറിൽ ചെറുകാട്. ഈയൊരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത് ഒരു കാലത്തെ കേരളത്തിലെ കർഷകരുടെ അവസ്ഥയാണ്. അതായത് സ്വന്തമായി കൃഷിഭൂമിയില്ലാത്ത കർഷകർ ഏതെങ്കിലും ഭൂ ഉടമയിൽ നിന്ന് കുറച്ച് കൃഷിഭൂമി പാട്ടമായി വാങ്ങുമായിരുന്നു. അത് ചിലപ്പോൾ ഒരു വർഷത്തേക്കോ ഒരു കൃഷിക്കാലത്തേക്കോ ആയിരിക്കാം. അങ്ങനെ വാങ്ങുന്ന കൃഷിഭൂമിയിൽ കർഷകൻ തനിക്ക് അറിയാവുന്ന വിളകൾ നട്ട് കൃഷി ചെയ്യുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഭൂ ഉടമ കർഷകനോട് ആ ഭൂമിയിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അയാൾക്ക് ആ കൃഷിഭൂമിയിന്മേൽ യാതൊരു അവകാശവും ഉന്നയിക്കാൻ സാധിക്കാതെ ഉടമയുടെ വാക്കുകേട്ട് ഒഴിഞ്ഞു പോവുക മാത്രമേ കഴിയുകയുള്ളൂ. ആ ഭൂമിയിൽ കൃഷി ചെയ്തതിന്റെ ഫലമായി അയാൾക്ക് കിട്ടുന്ന ചെറിയ പ്രതിഫലം മാത്രമാണ് കൃഷിക്കാരന്റെ ഏക ലാഭം എന്ന് പറയുന്നത്.
അയാൾ നട്ടുവളർത്തിയ വൃക്ഷങ്ങൾക്കുമേലോ അയാൾ വളർത്തിയെടുത്ത വിളകൾക്കുമേലോ അയാൾക്ക് യാതൊരു അവകാശവുമില്ല. ഈ ദുരിതാവസ്ഥയുടെ ചിത്രണമാണ് നമുക്ക് ഈ ഭാഗത്തു നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുക. ഇവിടെ കഥയിലെ കൊണ്ടേരനോട് അയാളുടെ ഭൂ ഉടമ അടുത്ത വർഷം ആ ഭൂമിയിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കൊണ്ടേരൻ എന്തു പറയണമെന്നറിയാതെ നിന്നു പോകുന്നുണ്ട്. പക്ഷേ അയാൾക്കറിയാം ഈ കൃഷിഭൂമിയിൽ തനിക്കിനി തുടരാൻ സാധിക്കുകയില്ല. കാരണം തൻ്റേതല്ല ഇത്. തനിക്ക് ഈ ഭൂമിയിന്മേൽ യാതൊരു വിധത്തിലുള്ള അവകാശങ്ങളുമില്ല. പക്ഷേ അടുത്ത കൊല്ലം ഈ ഉടമ ഒഴിഞ്ഞു കൊടുക്കാൻ പറയുമെന്ന് കൊണ്ടേരൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ ആ ഭൂമിയുടെ ഒരു ഭാഗത്തായി നടുന്നതിന് വേണ്ടി പ്ലാത്തൈകളും മാവിൻ തൈകളുമൊക്കെ തരപ്പെടുത്തി വെച്ചിരുന്നു. പക്ഷേ ഉടമ അവിടെ നിന്നും ഒഴിഞ്ഞു കൊടുക്കാൻ പറയുമ്പോൾ അവ എന്ത് ചെയ്യണമെന്ന് കൊണ്ടേരൻ ആലോചിക്കുന്നു. പക്ഷേ അയാളെ പോലൊരു യഥാർത്ഥ കർഷകന് തനിക്ക് ലാഭമില്ലെങ്കിൽ ആ തൈകൾ ഉപേക്ഷിക്കാം എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാകുന്നില്ല. അയാൾ കരുതുന്നത് ഈ പ്ലാത്തൈകളും മാന്തൈകളും താൻ തന്നെ വെച്ച് പിടിപ്പിക്കാം, അതിൻ്റെ ഫലം ആരെങ്കിലുമൊക്കെ അനുഭവിച്ചു കൊള്ളട്ടെ എന്നാണ്. നാം നമ്മുടെ പറമ്പിൽ നോക്കുകയാണെങ്കിൽ അവിടെ ചുറ്റുവട്ടത്തായി കാണുന്ന പല വൃക്ഷങ്ങളും നമ്മളോ നമ്മുടെ അച്ഛനമ്മമാരോ വെച്ച് പിടിപ്പിച്ചതായിരിക്കണം എന്നില്ല. അതിനു മുൻപ് നമ്മുടെ ഏതെങ്കിലും ഒരു പൂർവികൻ നട്ടുവളർത്തിയ മാവിൽ നിന്നും പ്ലാവിൽ നിന്നുമൊക്കെ അതിൻ്റെ ആദായം നമ്മൾ അനുഭവിക്കുന്നുണ്ടാകും. അതേ മനസ്ഥിതി തന്നെയാണ് ഈ കഥയിലെ കൊണ്ടേരൻ്റേതും. താനിതാ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുന്നു, അതിൻ്റെ ഫലം ആരെങ്കിലുമൊക്കെ അനുഭവിച്ചു കൊള്ളട്ടെ. തൻ്റെ കർമ്മം എന്ന് പറയുന്നത് കൃഷിയാണ്, അത് ചെയ്യുക തന്നെയെന്ന് ഇവിടെ കൊണ്ടേരൻ തീരുമാനിക്കുകയാണ്. ഇവിടെ കാണുന്നത് മുൻപ് പറഞ്ഞതുപോലെ ഒരു കാലത്തെ കർഷകരുടെ മാനസികാവസ്ഥയാണ്. തനിക്ക് ആ ഭൂമിയിന്മേൽ യാതൊരു അവകാശവും ഇല്ലെങ്കിലും തൻ്റെ അധ്വാനത്തിന്റെ ഫലം മറ്റാരെങ്കിലും അനുഭവിച്ചു കൊള്ളട്ടെ എന്ന വിശാലമായ മനസ്ഥിതിയാണ് ഓരോ കർഷകനും വെച്ചു പുലർത്തിയിരുന്നത്. ഇതേ തുടർന്ന് ഒരു പാഠഭാഗ പ്രവർത്തനം വരുന്നുണ്ട്. നോക്കുക, ഇതിന്റെ ഉത്തരമാതൃകയാണ് ഇനി വരുന്നത്. കാണുക, എഴുതിയെടുത്ത് ശ്രദ്ധയോടെ പഠിക്കുക.